മലക്കപ്പാറയ്ക്ക് സമീപമുള്ള അരേക്കാപ്പ് വീരാങ്കുടി ആദിവാസി കോളനികൾ സന്ദർശിക്കാനായിട്ട് ജില്ലാ കളക്ടറായിട്ട് നമ്മുടെ തൃശ്ശൂർ പുതുതായി ചാർജ് എടുത്തിട്ടുള്ള അർജുൻ പാണ്ഡ്യൻ സാറ് വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം ആ ഒരു സ്ഥലം സന്ദർശിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. ആ ഒരു സന്ദർശനത്തിൻ്റെ കുറച്ച് ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നതാണ്. നമ്മുടെ പെരിങ്ങൽക്കുത്ത് ഡാം പറയുന്നത്. ആ ഡാമിനോട് ചേർന്നിട്ടുള്ള ഗസ്റ്റ് ഹൗസാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ പെരിങ്ങൽക്കുത്ത് ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിമനോഹരമായൊരു വ്യൂ ആണ്. ഞങ്ങൾ പുലർച്ചെ ഒരു 5-5:30 കൂടിയിട്ടാണ് യാത്ര ആരംഭിച്ചത്. ഇവിടെ എത്തിയപ്പോൾ ഒരു 8:30 സമയമൊക്കെ, കോടയൊക്കെ നല്ലോണം ഇറങ്ങി ഒരു സമയമായിരുന്നു. അവിടെ നമ്മൾ പ്രഭാത ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് ഞങ്ങൾ യാത്ര തുടർന്നത്. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റിനിടയിലൂടെയുള്ളൊരു യാത്ര അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ പോയവർക്കറിയാം, അതിമനോഹരമായൊരു യാത്രയാണ്. അത്രയും ഒരു മഴയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാനന ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത് വളരെ മനോഹരമായിരുന്നു കേട്ടോ. അതിരാവിലെ തന്നെയായിരുന്നു ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. ഏറെ നേരം യാത്ര തുടർന്ന് ഞങ്ങൾ ഒരു തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ മലക്കപ്പാറ അടുക്കും തോറും നമുക്ക് കാണാൻ സാധിക്കും. ചെക്ക് പോസ്റ്റിന് സമീപം വരെയാണ് നമുക്ക് വാഹനത്തിലൊക്കെ തന്നെ പോകാൻ സാധിക്കുക. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് പിന്നെയുള്ള യാത്ര വളരെ ദുർഘടമാണ്. ഇതിപ്പോൾ നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ സമീപം എത്തി. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ കുറച്ച് നേരം നിന്ന് സ്റ്റേ ചെയ്ത് അവിടെ നിന്ന് പോലീസും മറ്റുദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്ത് അവിടെ നിന്നാണ് പിന്നീട് ഞങ്ങൾ യാത്ര തുടർന്നത്.
മലക്കപ്പാറ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നിന്ന് ഇപ്പുറത്തെ വശം തമിഴ്നാടും അപ്പുറത്തെ വശം കേരളമാണ്. മുഴുവൻ തേയിലത്തോട്ടവും കോടമഞ്ഞൊക്കെ ആയിട്ട് നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ കോളനികളിലേക്കും മറ്റൊക്കെ ഉള്ള ഒരു യാത്ര തിരിക്കുന്നു. ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസുകാരും ഒക്കെ തന്നെ ഉണ്ട്. അവരുടെ കൂടെയാണ് യാത്ര.
അപ്പോൾ പിന്നെ അവിടെ നിന്നുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ജീപ്പിൽ മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. ഒരു കുറച്ച് ദൂരമുള്ള വീരാങ്കുടി കോളനിയിലുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിച്ചൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അപ്പോൾ കളക്ടറും അതുപോലെ തന്നെ DFO ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ട്രൈബൽ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു യാത്ര. അവരിവിടെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അതിനെ പറ്റിയിട്ടുള്ള അവരുടെ ജീവിതം എന്താണെന്നുള്ളത് നേരിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് കളക്ടർ ഈ ഒരു ഉദ്യമത്തിന് പുറപ്പെട്ടത്. അവരുടെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ട ആവശ്യങ്ങളുണ്ടോ, അവരുടെ എങ്ങനെയാണ്, അവർ സമ്മതമാണോ, നമുക്കറിയാം അവർക്ക് അവകാശപ്പെട്ട ഭൂമിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതൊക്കെ വിട്ട് അവർ പോരാൻ തയ്യാറാണോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. വളരെ ദുർഘടം പിടിച്ചൊരു യാത്ര തന്നെയായിരുന്നു. നമുക്ക് മഴ പെയ്തിട്ടൊക്കെ തന്നെ വളരെ വഴുക്കലും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ള പ്രദേശത്തൂടെ ആണ് കറങ്ങി ഞങ്ങൾ ആ ഒരു വീരാങ്കുടി കോളനിയിലെ താമസിക്കുന്ന അവരുടെ അടുത്തേക്ക് എത്തിയത്. അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിഞ്ഞു. അവർക്ക് അവിടെ താമസിക്കാനായിട്ട് ഇപ്പോൾ നിലവിൽ മാറി താമസിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ഇവിടെ തന്നെ വേണോ അതോ മാറി താമസിക്കണോ, ഇവിടെ നിന്ന് മാറി താമസിക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിഞ്ഞു. അവിടുത്തെ ലാൻഡ്സ്കേപ്പ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായൊരു വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഇടമലയാറ് റിസർവോയറാണ് സമീപത്ത് കാണുന്നത്. ആ ഒരു മലയ്ക്ക് താഴെയായിട്ട് ആ ഒരു പ്രദേശത്തിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. കുടിലുകളൊക്കെ കെട്ടി അവരുടെ കോഴി, പട്ടികൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള അരുമ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. വളരെ ഭംഗിയുള്ളൊരു സ്ഥലം എന്ന് തന്നെ പറയാം. അവരൊക്കെ അവിടെ ജീവിക്കുന്നത് കാണുമ്പോൾ ശരിക്കും പ്രകൃതിയോട് ചേർന്ന് നിന്ന് ജീവിക്കുന്ന ഒരു ജീവിതമാണ് അവർക്കുള്ളത്. അവിടെ നിന്നാണ് പിന്നെ അരേക്കാപ്പ് കോളനിയിലേക്ക് തുടർന്ന് ഞങ്ങൾ യാത്ര തുടർന്നത്. അവിടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് വലിയൊരു മല ഇറങ്ങി ചെല്ലുന്ന ഒരിടമാണ് അവരുടെ സ്ഥലം. വളരെ സാഹസികമായ ഒരു യാത്രയാണ് കളക്ടറും സംഘവും അവിടേക്ക് നടത്തിയതെന്ന് പറയണം.
കൊടും കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു മല ഇറങ്ങിക്കൊണ്ടിരിക്കുക. പൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ പൊളി സ്ഥലം. വ്യൂ ഉണ്ട് ഇവിടുന്ന്. ഓ എൻ്റെ അമ്മോ, മാരക വ്യൂ കേട്ടോ.
കാലവർഷം രൂക്ഷമാകുമ്പോൾ ഇവിടുത്തെ പ്രദേശവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട് ഒരുപാട്. അതിനുള്ള പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇവിടേക്കുള്ള സന്ദർശനം. മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് വീരാങ്കുടി അവിടുത്തെ നിവാസികളെ ഞണ്ടും ചുട്ടാമ്പാറ എന്ന് പറയുന്ന താൽക്കാലിക പ്രദേശത്താണ് അവർ കുടിൽ കെട്ടി താമസിക്കുന്നത്. പിന്നെ അവിടെ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ജിയോളജിസ്റ്റ് അടക്കമുള്ള സംഘത്തിന് കളക്ടർ നിർദ്ദേശം നൽകിയതിന് ശേഷമാണ് ആ ഭാഗത്തു നിന്നും ഇറങ്ങിയത്. അരേക്കാപ്പ് കോളനിയിലുള്ളത് ഏകദേശം 28ഓളം കുടുംബങ്ങളാണ്. സ്ഥിരമായി മാറ്റി താമസിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് അവിടുത്തെ പ്രദേശവാസികളൊക്കെ തന്നെ കളക്ടറോട് ആവശ്യപ്പെട്ടത്. കാട് വിട്ട് മാറി താമസിക്കാനായിട്ട് ചെറിയൊരു വിഭാഗം വിമുഖതയും കാട്ടിയിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് അവിടുത്തെ പ്രദേശവാസികൾ ആരാധിച്ചു പോരുന്ന ഒരു ചെറിയൊരു ദൈവത്തിൻ്റെയൊക്കെ ഒരു രൂപമാണ്. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ കാണുന്നത് അട്ട. അട്ട കടിച്ച് കാലിൻ്റെ കൂപ്പാടിളകി എന്ന് തന്നെ വേണ്ടി പറയാനായിട്ട്. അട്ടയുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ് കേട്ടോ. അട്ട ഇങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാർക്ക് അതൊരു അസഹനീയമായിട്ട് തോന്നും. നമ്മളറിയില്ല അത് കടിക്കുന്നത് നമ്മുടെ കാലുമ്മ. ബ്ലഡൊക്കെ വരുന്നത് ഒരുപാടുണ്ടെങ്കിലും ഇപ്പം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥയായിട്ടുള്ളൊരു മേഡമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഉപ്പൊക്കെ കരുതിയിരുന്നു. ആ ഒരു ഉപ്പൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളുടെ കാലുമെന്നൊക്കെ അട്ടേനെയൊക്കെ മാറ്റിയത്. ഞാൻ സോക്സൊന്നും ധരിച്ചിരുന്നില്ല, ഒരു ചെരുപ്പ് ധരിച്ചിട്ടാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ കാലിൻ്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ തന്നെ കുറേ അട്ടകൾ, ഒരു 6-8 അട്ടകൾ എൻ്റെ കാലുമ്മ അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് കടിച്ചിരുന്നു. കളക്ടറൊക്കെ തന്നെ ഇതൊക്കെ, അദ്ദേഹം ഒരു ഇടുക്കി സ്വദേശിയാണ്. അദ്ദേഹത്തിന് ഹൈ റേഞ്ചിനെ പറ്റി വ്യക്തമായ ധാരണകളുണ്ട്. മലകയറ്റം ട്രക്കിങ്ങൊക്കെ അദ്ദേഹത്തിൻ്റെ പാഷനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതൊന്നൊരു വിഷയമല്ലായിരുന്നു. അദ്ദേഹം വളരെ ആയാസമായിട്ട് മലയൊക്കെ കയറി ഇറങ്ങി. ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കയറി ഇറങ്ങി അവിടെ എത്താനുള്ളൊരു സമയമെടുത്തത്. ഇത് അവിടുത്തെ പ്രദേശവാസികളാണ്. ഇവർ ഒരുപാട് പേര് മാറി താമസിക്കാനായിട്ട് അവർ അവരുടെ നാട്ടുകൂട്ടമൊക്കെ കൂടി തീരുമാനിച്ചിരുന്നു. കുറച്ച് പേർക്ക് അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് അവർ തയ്യാറായിരുന്നില്ല. ഇത് അവിടുത്തെ അടുക്കള ഞങ്ങൾക്ക് വേണ്ടി വിഭവസമൃദ്ധമായ സദ്യ എന്നൊന്നും പറയാനില്ലെങ്കിൽ കൂടി വളരെ സ്വാദിഷ്ടമായ ഒരു സദ്യ ഞങ്ങൾക്ക് വേണ്ടി അവർ തയ്യാറാക്കിയിരുന്നു.
എത്ര കാലമായി ഇവിടെ താമസം?
എവിടെ? ഇവിടെ വന്നിട്ട് 30 വർഷമായില്ലാതെ. 50 വർഷമാവും.
അത്രയുണ്ടല്ലേ? ഈ നാട്ടിലേക്ക് ആശുപത്രിക്കൊക്കെ പോകാനാണ് ബുദ്ധിമുട്ട് വരിക.
ആ, അത് ബുദ്ധിമുട്ടാ. ഈ ഇത് ആസ്പത്രി പോകണം, മരിച്ചെന്നെ കൊണ്ടുപോകണം, അത് ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ, അതൊക്കെ ബുദ്ധിമുട്ട്.
എല്ലാം കൊണ്ടുപോയി കയറ്റിയത് കൊണ്ടുപോകും.
ആ,
ആ.
ഈ ആനയും അങ്ങനെ മൃഗങ്ങളുടെ ശല്യം ഉണ്ടാ?
ഓക്കെ, ഇഷ്ടം പോലെ ഉണ്ട്.
പോലെ
ആനയുണ്ട്, ആന വരും ഇവിടെ. ഇവിടെ മുകളില് ചില ആന, പോത്ത്, ആ, അതെല്ലാം വരും.
കാട്ടുപോത്ത്. ആ, കൃഷിയൊക്കെ നശിപ്പിക്കും.
ആ.
ആ.
തുടർന്ന് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കളക്ടറും DFOയും അതിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡൻറ്റ് തുടങ്ങിയ എല്ലാവരും തന്നെ ഇതാണ് ഞങ്ങൾക്ക് ലഭിച്ച ഭക്ഷണം ഉണ്ടാ. ചോറ്, സാമ്പാർ, സലാഡ്, പപ്പടം ഇതൊക്കെ കൂടി ഉണ്ടായിരുന്നു.
അപ്പോൾ അരേക്കപ്പ് കോളനിയിലാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് ദൂരം മല ഇറങ്ങിയിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുക. അതിനി തിരിച്ച് കയറണം. അപ്പോൾ ഇവരിവിടെ വിഭവസമൃദ്ധമായൊരു സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും വളരെ സ്വാദിഷ്ടമായൊരു ഭക്ഷണം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. സാമ്പാറും സലാഡും പപ്പടവും ചോറും. വളരെയധികം അത് വയറ് നിറഞ്ഞു. അങ്ങനെ കഴിച്ചിട്ട് ഇപ്പോൾ തിരിച്ച് മല കയറാൻ പോവാണ്. ഇനി ഇവരുടെ വീടുകളിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് ഇനി ഇത്രയും തന്നെ വളരെ ദൂരം അടിയിലേക്ക് പോകാനുണ്ട്. ഇപ്പം എൻ്റെ പുറകിൽ കാണാൻ വലിയൊരു മലയും കാര്യങ്ങളൊക്കെയാണ്. ഇടമലയാറ് പുഴയിലേക്ക് ഇതിലേക്ക് എത്തുന്ന റിസർവോയറും കാര്യങ്ങളൊക്കെയാണ്. ഡാമിൻ്റെ അവിടേക്ക് എത്തറങ്ങിയ ഈ ഒരു റിസർവോയറിലേക്ക് ഇവിടെ ഏകദേശം ഒരു 28 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞത്. നല്ല മനോഹരമായ ഒരു സ്ഥലം.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് മല കയറാനുള്ളൊരു ഇതാരംഭിച്ചു. മല കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, ഇറങ്ങണേക്കാളും ബുദ്ധിമുട്ടാണ് കയറാനായിട്ട്. വടിയും കാര്യങ്ങളൊക്കെ കുത്തി പിടിച്ചിട്ടാണ് തിരിച്ചുള്ള കയറ്റം. അത്രയും കുത്തനെയുള്ള കയറ്റമാണ് ആ ഒരു മല. ആ ഒരു മല ഇറങ്ങി വരുന്ന ഒരു വയോധികനായ ഒരു അച്ചാച്ചനെ കണ്ട അദ്ദേഹം വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നൊരു വഴിയാണ്. അവരൊക്കെ ആ ഒരു മല ഡെയിലി കയറി ഇറങ്ങുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ദിവസം കയറി ഇറങ്ങിയപ്പോൾ തന്നെ ജീവൻ പോകുന്നൊരവസ്ഥയായിരുന്നു. അത് അവർ സ്ഥിരമായിട്ട് കയറി ഇറങ്ങിയിട്ടാണ് ഈ ഒരു കാടിനുള്ളിൽ താമസിക്കുന്നത്. അവിടെ ഏകദേശം 4.5 കിലോമീറ്ററാണ് കേട്ടോ ഈ ഒരു മല ഇറങ്ങാനുള്ളത്. അത്രയും ദൂരം തിരിച്ച് കയറണം. ഇവർ ഈ ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത് അവിടെ കണ്ടത് കുരുമുളക്, കവുങ്ങ്, അതുപോലെ പച്ചക്കറി കൃഷികളുണ്ടായിരുന്നു. പിന്നെ അവർ റിസർവോയറിൽ അവർ മീൻ പിടിക്കും.
ചത്തു ഗൈസ്, കയറ്റം എളുപ്പമല്ല. ഓ, കുറേ മലകളൊക്കെ കയറിയുണ്ട്. ശബരിമലയ്ക്ക് പോകുമ്പോൾ കയറിയുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ചെറിയ തോതിലുള്ള മലകയറ്റമൊക്കെ നടത്തിയിട്ടുണ്ട്. ഏതൊരു രക്ഷയില്ല. ഓ, കളക്ടർ ഉദ്യോഗസ്ഥരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. കയറിപ്പോയി എത്താൻ പറ്റണില്ല. ഓ, കോട ഇറങ്ങുന്നുണ്ട്, മഴ പെയ്യണ്ടി, വഴുക്കലും സ്ലിപ്പിയും അട്ട, ഒരു രക്ഷയില്ല, മരകം. ഓ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വരുന്നുണ്ട്. ഒക്കെ ക്ഷീണിച്ചു.
ഈ ഇടമലയാറ് റിസർവോയറിലെ മീൻപിടുത്തമാണ് അവരുടെ മറ്റൊരു പ്രധാന വരുമാന മാർഗം. ആ ഒരു മീൻ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് മീൻ പിടിച്ചതിന് ശേഷം ഏകദേശം 28 കിലോമീറ്ററോളം വഞ്ചി തുഴഞ്ഞിട്ട്, വഞ്ചിയല്ല ചങ്ങാടാണ്, ചങ്ങാടം തുഴഞ്ഞിട്ട് വേണം അവർക്ക് ഏകദേശം ഒരു 3-3.5 മണിക്കൂറോളം എടുക്കുമെന്നാണ് പറഞ്ഞത്.
ഒരുവിധം മല കയറി മുകളിലെത്തി. ഇവിടെ തേയിലത്തോട്ടങ്ങളാണ്. കോട ഇറങ്ങിയിട്ട് കണ്ട തൊട്ടടുത്ത് കാണാൻ ഇതുവരെ കാണാൻ പറ്റാത്ത അത്ര കോടയാ. ഈ ക്യാമറയിൽ എന്തോരം കാണുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓ, ഭയങ്കര ഒരു യാത്രയായി പോയിടാ. കാലൊക്കെ മസിൽ കയറി തവിട്ട് പൊടി, ഒരു രക്ഷയില്ല. ശ്വാസം കിട്ടണില്ല സംസാരിക്കാനായിട്ട്. ഭയങ്കര എക്സ്പീരിയൻസായി ലൈഫിൽ. നമ്മൾ ഇവരിൽ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ കാര്യമാണ് ആലോചിക്കുന്നത്. അവരെ അവിടെ നിന്ന് പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കളക്ടറും ഈ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വർഷങ്ങളായിട്ടുള്ള ശ്രമമാണ്. അവിടെ കുറേ ആൾക്കാർ സമ്മതിക്കും, കുറേ ആൾക്കാർ അപ്പോൾ മാറാൻ സമ്മതിക്കില്ല. അവർക്ക് അവിടെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വിട്ടു പോരാൻ പറ്റില്ല. ആനയുടെ ശല്യം, കാട്ടുമൃഗങ്ങൾ, മറ്റ് ശല്യം, മഴ വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ദുരന്തങ്ങളും. ഈ ഒരു യാത്ര എത്ര കിലോമീറ്റർ കയറി ഇറങ്ങണമെന്നറിയോ? നമ്മളൊരു ദിവസം പോയപ്പോഴേക്കും ഒരു ദിവസം മുഴുവൻ എടുത്തു അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരാൻ. എന്നിട്ട് പോലും നമ്മളെ കൊണ്ട് പറ്റണില്ല. അവരുടെ ജീവിതം എവിടെയാണ് നമുക്കൊന്ന് ആലോചിക്കാൻ പറ്റണില്ല ഒന്നും. എത്രയും വേഗം പുനരധിവാസമൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആനയൊക്കെ ഇറങ്ങണ സ്ഥലമാണെന്ന് പറയണ്ടേ, ഒന്നും കാണാൻ പറ്റില്ല. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് മുന്നേക്ക് നോക്കിയാൽ നമുക്ക് അങ്ങോട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് കാണണില്ലേ കോട അടിച്ചിട്ട്, അമ്മാതിരി കോടയാണ്. അതാ അവിടെയൊക്കെ തേയിലത്തോട്ടാ കോടയാണ്. പക്ഷേ അയ്യോ, ഇതിനൊരവസാനല്ലേ.
ഊട്ടി കൊടൈക്കനാലൊക്കെ പോയിട്ടുണ്ട് ഞാൻ. പക്ഷെ ഇതേപോലെ കോടടിച്ചൊരു വൈബ് ഉണ്ടായിട്ടില്ല കേട്ടോ എനിക്ക്. ഞാൻ പോയ സമയത്തിൻ്റെ ആയിരിക്കാം, പക്ഷേ ഇതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിപ്പോയി.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ വന്ന് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിന് സമീപത്ത് തന്നെ എത്തി. അവിടെയും ഒരുപാട് പേര് അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കളക്ടറോട് ധരിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ കളക്ടർ നിന്ന് കേട്ടു. അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാമെന്നുള്ള ഉറപ്പ് നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്.
അങ്ങനെ തിരിച്ചെത്തി മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിൽ. അവിടെ നിന്നാണ് ഞങ്ങൾ ഈ ഒരു മലയുടെ ഇറക്കം ഈ ഒരു കോളനിക്ക് പോകാനുള്ളൊരു ദൂരം. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ തന്നെ വന്ന് സ്റ്റേഷനിൽ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് മടങ്ങാണ്. നാട്ടിലെ കോട എങ്ങനെ ഈ ഒരു കോടയിൽ തിരിച്ച് യാത്ര എന്നുള്ളത് അറിഞ്ഞുകൂടാ. റോഡൊന്നും കാണാൻ പറ്റണില്ല, അത്ര അധികം കോട ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ തിരിച്ച് പോവാണ്. വൈകുന്നേരത്തോടു കൂടി തിരിച്ച് വീട്ടിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ,
തിരിച്ച് വൈകിട്ടൊരു 4 മണിയോടെ എത്തുമ്പോഴത്തെ ഒരു സാഹചര്യമാണ് അവിടുത്തെ കാണുന്നത്. കോടിറങ്ങി ഭയങ്കര ഇതായിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ അത്.